Kokers Media Entertainment presents official film launching and family meetup. Big namaskar, namaste and everyone welcome. So first of all, I am Kenna Sunny, MC for the team. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നെയിമാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. ആണോ? യെസ്. കൊക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നമ്മുടെ പ്രിയപ്പെട്ട Indrajith Sukumaran, Shruthi ramachandran, sarjano khalid, vincy aloshious എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അരുൺ ബോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ the melody king, the one and only Vidyasagar. So വിദ്യാജീനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇന്ത്യൻ സിനിമയുടെ ഒരു അഹങ്കാരമാണ് സാർ. ഈ ഒരു അവസരത്തിൽ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ഈ ഒരു മൂവിയുടെ ഒരു ഫാമിലി മീറ്റപ്പ്, ഒരു ഗെറ്റ് ടുഗദറിന്റെ ഭാഗമായിട്ടാണ് സാർ എത്തിച്ചേർന്നിരിക്കുന്നത്. So how do you feel right now?
I am very very happy to meet you all. ഈ വേദിയിൽ വെച്ച് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. My association with Cocker Films is almost 25 years now. ഒരു മറവത്തൂർ കനവ് എന്ന ഒരു ചിത്രത്തിൽ തുടങ്ങി, after 25 years still we are going strong with Marivillin Gopurangal. So I want you to give a big round of applause for Cockers Films, all the technicians who have worked in the film. I am so, so very, very happy. I wish them all the very best, especially to the director Arun Bose and to the script writer. I wish you all encourage and give your good wishes for the success of the film. മഴമിട്ടു നിന്നു മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ദിവ്യഭാവം.
ഇതിന്റെ ഡയറക്ടർ സിബി മലയിൽ സാറിനെ ഞാൻ ഏറെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. നേരത്തെ വിദ്യാർത്ഥി പറഞ്ഞ പോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ഫാമിലി ഫംഗ്ഷനാണിത്. 25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്ത പാട്ടിൻ്റെ പേരിലൊരു സിനിമ വരുന്നു. ആ സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് എത്തിച്ചേരാൻ കഴിയുക, അതൊക്കെ വലിയ ഭാഗ്യങ്ങളാണ്. ഒരുപാട് വലിയ അപ്രീസിയേഷൻ ലഭിക്കുന്ന വലിയ സക്സസ് ആവുന്നൊരു സിനിമയായിട്ട് മാറട്ടെ.
ലൂക്ക എന്ന മൂവി നമ്മുടെ യൂത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇടയിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു മൂവിയാണ്. സോ ആൻഡ് അരുൺ ബോസ് അദ്ദേഹത്തിന്റെ സെക്കൻഡ് മൂവി ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് Marivillin Gopurangal. So ladies and gentlemen, നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് ഡയറക്ടർ ഓഫ് മാരിവില്ലിൻ ഗോപുരങ്ങൾ മിസ്റ്റർ അരുൺ ബോസിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. 2019 ജൂണിലായിരുന്നു ലൂക്ക റിലീസ് ചെയ്തത്. ലൂക്ക ഇഷ്ടപ്പെട്ട് സ്വീകരിച്ച ഒട്ടനവധി ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഒരു end to end celebration, end to end fun, ഇത് അങ്ങനത്തെ ഒരു പ്രോപ്പർ എന്റർടൈനറാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതൊരു പുതിയ തുടക്കമാണ് with Kokers for all of us. Thank you.
Romantic pairs ആയിട്ട് അഭിനയിച്ച നമ്മുടെ ഷെറിൻ ആൻഡ് ഷിൻറ്റോനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Welcome Indrajith Sukumaran and Shruthi Ramachandran.
എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീശമാധവൻ. അപ്പോൾ അതിനു മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ ടേപ്പിൽ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ CD-യിൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ്, പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോൾ വണ്ടർ അടിച്ച് നിന്ന് പോയത് മീശമാധവൻ ലൊക്കേഷനിലാണ്. അതിപ്പോൾ 21 22 വർഷങ്ങളായി. ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മ്യൂസിക് നൽകിയിട്ടുണ്ട്. പക്ഷേ 21 വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ്ങിൽ അഭിനയിക്കാൻ. സിയാദ് മലയാളത്തിൽ ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്, വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് സിയാദ് വർക്ക് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ സിയാദ് അവിടെ കാണും. ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞ് ഊണ് കഴിക്കാൻ പോകുമ്പോഴും ഒരു കസേരയിട്ട് സിയാദ് അവിടെ ഇരിക്കുന്നതാണ്. വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും സിയാദ് അവിടെ ഇരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നൊരു 95 96 സിനിമകളോളമായി. പക്ഷേ ഇതുവരെ അങ്ങനെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാനിതുവരെ കണ്ടിട്ടില്ല. So hats off to you സിയാദക്ക. എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ജെന്യുവൻലി ഫ്രം my heart പറഞ്ഞതാണ്. ലിസ്റ്റിൻ്റെ കൂടെ ഒന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ലിസ്റ്റിനൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അരുൺ ലൂക്ക എല്ലാവരും കണ്ട സിനിമയാണ്. ഒരുപാട് എസ്തെറ്റിക് ബ്യൂട്ടിയുള്ളൊരു സിനിമയാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അരുൺ ഒരു കലാകാരനാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അരുൺ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഫോർട്ട് കൊച്ചിയിൽ ഒരു എക്സിബിഷനൊക്കെ നടത്തിയതേ ഉള്ളൂ, പെയിൻറ്റിങ്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു എസ്തെറ്റിക് ലൂക്കയിലുണ്ടായിരുന്നു. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിലും ഓരോ ഷോട്ടിലും ഓരോ സീനിലും ഉടനീള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമ. അപ്പോൾ അരുണെ പോലെ അത്രയും ഡീറ്റെയിലിങ്ങിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ, I mean താരതമ്യേന ഒരു പുതിയ ഡയറക്ടർ. കാരണം ഞാനത് നോട്ടീസ് ചെയ്തത്, ഞാൻ ഇപ്പോൾ ഇതിനകത്ത് സോങ്ങിലുണ്ട്, ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കുന്നൊരു ഷോട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ടേബിളിൻ്റെ സൈഡിൽ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു, സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഇതിനകത്ത് എൻ്റെ ക്യാരക്ടർ ഒരു അസ്പയറിംഗ് ഫിലിം മേക്കറായിട്ടാണ്. അപ്പോൾ ഞാൻ ആ ബുക്സ് നോക്കിയപ്പോൾ ഒരു അസ്പയറിംഗ് ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങളാണ് അവിടെ സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഫ്രെയിംസിലൊന്നും അത് വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി, അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡീറ്റെയിലിങ്ങിലും അത്രയും ശ്രദ്ധിച്ച് അത്രയും എസ്തെറ്റിക്കലി അതിനെ ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അരുൺ സംവിധാനം ചെയ്തിരിക്കുന്നത്. ശ്രുതി, സർജാനോ, വിൻസി, ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഡേ വൺ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഐസ് അങ്ങ് ബ്രേക്കായി. ആൻഡ് ഞങ്ങളൊക്കെ തമ്മിൽ നല്ലൊരു എനർജി, വളരെ ഒരു പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷനിലുണ്ടായിരുന്നു. അധികം താമസിയാതെ തന്നെ സിനിമ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you very much.
Hello, എല്ലാവർക്കും നമസ്കാരം. First of all, I consider myself extremely lucky ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ. Thank you so much, Shama. Thank you, സിയാദിക്ക. Thank you, Arun. ഇവിടെ സംസാരിച്ച എല്ലാവരും യൂസ് ചെയ്തൊരു common word, I think, is family. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തതും. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് തന്ന ക്ഷമയ്ക്കും അരുണിനും thank you. This is one of my most favourite sets, and Sherin എന്ന് പറഞ്ഞ character will always, always be very special to me. Vidyaji, thank you so much for such a beautiful song. സെറ്റിലുള്ള common നോളജാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ചു എന്ന്. കാരണം ലിപ്സിങ് എന്നുള്ളത് is not really my forte, but വളരെ പേഷ്യൻ്റായിട്ട് അത് ഷൂട്ട് ചെയ്ത അരുണും കൂടെ വളരെ പേഷ്യൻ്റായിട്ട് നിന്ന ഇന്ദ്രേട്ടനും thank you so much.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സിയാദ് നിർമ്മിച്ചൊരു സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിട്ടാണ് സിനിമ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അപ്പം എൻ്റെ തുടക്കം മുതൽ സിയാദ് ഉണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസറായിട്ട് ക്ഷമ എത്തി നിൽക്കുമ്പോൾ സിനിമയിലെ ഏറ്റവും അധികമായിട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിൽ തന്നെയുണ്ട്, ക്ഷമയാണ്. കാരണം ആർട്ടിസ്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ, പൈസ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, പടം നമുക്ക് ബിസിനസ് ആയില്ലെങ്കിൽ, തിയേറ്റർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാം വേണ്ടത് ക്ഷമയാണ്. സിയാദ് പറഞ്ഞു, ഞാൻ എപ്പോഴും എല്ലാം ഷെയർ ചെയ്യുന്നത് എൻ്റെ ഭാര്യയുടെ അടുത്താണ്. കാര്യം ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും അല്ലെങ്കിൽ പൈസ ഉള്ളപ്പോഴും അല്ലെങ്കിൽ പൈസയുടെ ഷോർട്ടേജ് ഉള്ളപ്പോഴും എല്ലാം കാര്യം. പക്ഷേ സിയാക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും വൈഫിൻ്റെ പേര് കൊണ്ടിട്ടാണ്. അതാണ് ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ സോണി സോണി എന്നൊക്കെ ഇപ്പം വരാറുണ്ട് നമ്മൾ അസോസിയേഷനിലൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ സിയാക്കയ്ക്ക് വലിയ താല്പര്യം ഇപ്പം ഇവനില്ല, ഇപ്പം എടുക്കണോ വേണ്ടയോ, എടോ ചൊറയാടോ എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട് ഇങ്ങനെ.
സിയാക്ക. പക്ഷേ ഈ പടത്തെ വന്നിട്ട് സോണി ലിവിന് കാട്ടി അന്ന് മുതൽ എല്ലാ പ്രാവശ്യവും സോണിന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് എടുക്കുന്നത്. സോണിയാണ് സോണി ലിവിന്നാണോ എന്നൊരു സംശയം. അതുകൊണ്ടിട്ട് സോണീനെ വീണ്ടും കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. എനിവേ, വളരെയധികം സന്തോഷം. മാരിവില്ലിൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് കളർഫുള്ളായിട്ടാണ് ഇതിൻ്റെ ഓരോ ഫ്രെയിംസും കാണാനായിട്ട് ഈവൻ പറ്റിയത്. ഇന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ഇതുവരെ പടം ചെയ്തിട്ടില്ല. പക്ഷേ അതിന് പടം ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഞങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളത് ചെയ്തിരിക്കും. പക്ഷെ നാളെ മുതൽ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ, നമ്മളത് റെഡിയാക്കിയിട്ടിട്ട് ചുമ്മാ പറഞ്ഞു കേട്ടോ. എനിവേ, എല്ലാവർക്കും all the best. Thank you. Joshi sir സംസാരിക്കാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ശാലോട് സംസാരിച്ചു. Thank you sir.
നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് അവരെ രണ്ടുപേരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Vincy Aloshious and Sarjano Khalid.
Thank you. Hi. നേരത്തെ ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫാമിലിയാണ്, ഒരു ഫാമിലി ഫംഗ്ഷൻ പോലെ തന്നെയുണ്ട്. ഹ്യൂമർ ആണെങ്കിലും എല്ലാം ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഫോർ that ഇന്ദ്രേട്ട, thank you so much. എന്നെ ഇച്ഛയായിട്ട് അഭിനയിച്ചതിൽ, എന്നെ സപ്പോർട്ട് ചെയ്തതിൽ. വിൻസി, ശ്രുതി ചേച്ചി ആൻഡ് അരുൺ ചേട്ടൻ ആൻഡ് പ്രമോദ് ചേട്ടൻ, thank you so much എന്നെ ഈ സിനിമയിൽ സെലക്ട് ചെയ്തതിന്. I am very grateful for you both. And സിയാദിക്ക and ഷമത്ത അവിടെ, thank you, thank you for believing in me. Also thank you sir for coming. എനിക്കിവിടെ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you sir.
Good evening all. ഞാൻ ഈ ഇവൻറ്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ഫാമിലി പ്രോഗ്രാമാന്നൊക്കെ പറയുമ്പോഴും മൊത്തം നോക്കി കാണുമ്പോൾ I am the luckiest എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രേട്ടൻ പറഞ്ഞു നോക്കുമ്പം ഇന്ദ്രേട്ടൻ 21 ഇയേഴ്സ് എടുത്തു ഒന്ന് പാടി അഭിനയിക്കാനായിട്ട്. എനിക്കത് കുറച്ച് മുന്നേ കിട്ടി. സോളോ എന്ന് വെച്ചാൽ ഞാൻ സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ, അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി. സോളമൻ്റെ തേനീച്ചകൾ എന്ന് പറഞ്ഞ മൂവിയിൽ, ലാൽജോസ് സാറ് ഡയറക്റ്റ് ചെയ്ത മൂവിയിൽ പഞ്ചാരക്കോ പാൽക്കുടം നീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരിവില്ലിൻ ഗോപുരങ്ങളിൽ വീണ്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. സോ ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നു. സെക്കൻഡ് തിങ്, നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനൊരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്. So I feel I am the luckiest and thank you all for this opportunity. പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ട്, ഇന്ദ്രേട്ടൻ, ശ്രീ ചേച്ചി അല്ലാതെ വേറെ കോ ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഒരുപാട് വലുതായിരുന്നു. Thank you so much. ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഞങ്ങൾക്ക് തരേണ്ടതാണ്. Thank you.
So Vincy പറഞ്ഞ പോലെ തന്നെ വിൻസി ഫേമസ് ആയത് മറ്റേ കോഴിക്കറിയും അതൊക്കെ ആയിട്ടാണ്. അത് ഒന്ന് ചെറിയൊരു ബൈറ്റ് ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റുമോ? ആ കൈയടിക്ക്. അങ്ങനെയാണെങ്കിൽ വിൻസി ഇപ്പൊ പെർഫോം ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
നിങ്ങളിപ്പോൾ ഞങ്ങളുടെ പാട്ട് കണ്ടില്ലേ? എത്ര കിസ് നിങ്ങൾ എന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റും എത്ര കിസ് കണ്ടു? ഓ, ചിരിക്കാത്ത ജോഷി സാറിനെ ഞാൻ ചിരിപ്പിച്ചു. Thank you. ഇനി വന്നു കഴിഞ്ഞാൽ അടുത്ത പടത്തുനിന്ന് ഞാൻ cut.
Thank you so much. ഒരു ഉഗ്ര കയ്യടി കൊടുക്കാം കേട്ടോ. ഓ, ഞാൻ ഓർത്തില്ല ചെയ്യുമെന്ന്, പക്ഷെ ആ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ. Thank you so much and thank you Sarjano, thank you, thank you. So ladies and gentlemen, അടുത്തതായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു വസിഷ്ഠ് സുമേഷിനെ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയിൽ നിങ്ങളെല്ലാവരെയും പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്യാണ് ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാനൊരു സൂപ്പർ ഹീറോ ആയിട്ടാണ്. അത് എൻ്റെ ക്യാരക്ടർ Indrajith മാമയുടെ ക്യാരക്ടറായിട്ടൊരു ബന്ധമുണ്ട്, പക്ഷെ അത് സർപ്രൈസാണ്. ഇതിലെനിക്ക് സ്റ്റണ്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അടിപൊളിയാണ്. പിന്നെ ഞാൻ vidyasagar മാമയുടെ ഒരു വലിയ ഫാനാണ്, അപ്പോൾ എനിക്ക് മാത്രമായിട്ട് ഈ സിനിമയിലൊരു പാട്ടുണ്ട്, അതും അധികം വൈകാണ്ട് ഇറങ്ങും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ളൊരു വേദി പങ്കിടാൻ കഴിഞ്ഞാൽ നല്ല സന്തോഷം. പിന്നെന്താ,
പാട്ട് പാടണമെന്ന് പറയുന്നുണ്ട്. പറയുകയാണെങ്കിൽ vidyasagar അടുത്ത മൂവിയിൽ വസിഷ്ഠിനെ കൊണ്ട് പാടിപ്പിക്കാൻ നോക്കുമോ? ഇത് സൂപ്പറായിട്ട് പാടിയാ? ആ, നോക്കാം നോക്കാം.
അങ്ങനെയാണ് അടിച്ചു പൊളിക്കുക.
ആ, അങ്ങനെയാണെങ്കിൽ അടിച്ച് പൊളിക്കാം. ഓക്കെ, അത് പാടിക്കോ?
ഇതിലെ മനം മനം എന്നുള്ള പാട്ടാണ്.
ആ, ഓക്കെ.
ഞാൻ പ്രിപ്പയറായി വന്നതാണ്.
വസിഷ്ഠ രണ്ട് കൽപ്പിച്ച എന്തായാലും വിദ്യാജി ഇവിടെ ഉണ്ട്. അപ്പൊ ഒന്ന് സ്റ്റാർ ആകാം. അപ്പൊ പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. അപ്പൊ എത്ര നേരം എടുത്തു ഇതൊക്കെ പഠിച്ച് സെറ്റ് ആകാനൊക്കെ ആയിട്ട്? ഇന്നലെ തൊട്ട് രാത്രിയൊക്കെ ഉറക്കം ഒഴിച്ചാണോ പഠിച്ചത്?
ഉറക്കമൊഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് കുറച്ച് നേരം എടുത്തു.
ആ, കുറച്ചു നേരം എടുത്തു. ഓക്കെ, അപ്പൊ പ്രിപ്പയർ ചെയ്ത്.
അതുകൊണ്ട് തന്നെ വല്ല കുഴപ്പങ്ങളും പറ്റിച്ച് എല്ലാവരും ക്ഷമിക്കണം.
അതെ, ഓക്കെ വസിഷ്ഠ്.
മനം മനം തൊടും മധുരവേളയിതാ വരവായി, സുഖം തരും സ്മിതം പതിയെ നാമണിയും ദിനമായി. മനം മനം തൊടും മധുരവേളയിതാ വരവായി, സുഖം തരും സ്മിതം പതിയെ നാമണിയും ദിനമായി.
Oh my God, Vasisht score ചെയ്തു, ഒരു രക്ഷയില്ല. നമുക്ക് വിദ്യാസാറിനോട് ചോദിച്ചാലോ എങ്ങനെയുണ്ടെന്ന്?
എങ്ങനെയുണ്ടായിരുന്നു?
<laughs> എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷ? How are you expecting it to be?
കുറച്ചുകൂടി നന്നാവെന്ന് വിചാരിച്ചു.
അതാണ്. ബട്ട് നന്നായിട്ട് പാടി. ഓക്കെ, നന്നായിട്ട് you tried very well.
Thank you.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പാട്ട് പഠിക്കണം.
പാട്ട് ഞാൻ പഠിച്ചിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ഷൂട്ട് തുടങ്ങിയപ്പോ റെഗുലർ ആവാൻ പറ്റാത്തതുകൊണ്ട്.
പാട്ട് പഠിച്ചിരുന്നു. When you was ഒരു വയസ്സ് 2 വയസ്സിരിക്കുമ്പോൾ പാട്ട് പഠിച്ചില്ലേ?
അതല്ല, പിന്നെ എന്താ ഷൂട്ടൊക്കെ തുടങ്ങിയപ്പോ പിന്നെ എപ്പോഴും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പൊ വീണ്ടും തുടങ്ങണം.
അല്ല, ഇനി പാട്ട് പഠിക്കണം, പഠിക്കണം, നന്നായിട്ട് പഠിക്കണം.
ഓ, പഠിക്കും.
ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് വാ, പാടാം നമുക്ക്.
ഓക്കെ. ഓ, ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം ഒക്കെ ഇനി തുടർന്ന് പാട്ടൊക്കെ പഠിക്കാൻ പോവില്ലേ? നിക്ക്, ഓടാൻ വേണ്ടി റെഡി ആയിട്ട് നിക്ക. നെക്സ്റ്റ് പ്രൊജക്ട്സ് ഏതൊക്കെയാ?
ഇതുണ്ട്. പിന്നെ അതെ, പിന്നെ ബസൂക്കയിലുണ്ട്, പിന്നെ കോപ്പങ്കൽ എന്ന് പറഞ്ഞ ഒന്നിലുണ്ട്.
ഇതുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ,
പിന്നെ സിജു വിൽസൺ മാമയുടെ ഒരു സിനിമ കൂടി ഉണ്ട്. അതിന്റെ പേര് തീരുമാനിച്ചിട്ടില്ല.
എല്ലാ മാമന്മാരാണ് നമ്മുടെ വസിഷ്ഠൻ. ഓക്കെ,
അതെ, അത്ര തന്നെ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ. ഇതൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ട്. ഓക്കെ, നമ്മുടെ വസിഷ്ഠന് നല്ലൊരു കയ്യടി കൊടുക്കാം. ഉഗ്രൻ. Thank you so much. Thank you. Ladies and gentlemen, we are concluding the grand and the big day celebration of Kokers Media Entertainment presents official film launch and family meetup.